മനസ്സിലാക്കണ സത്യം ഇതാണ്, എനിക്കത്ര അറിഞ്ഞൂടാ, ആ കുട്ടിക്കാണ് കുറച്ചും കൂടി അറിയാൻ തോന്നുന്നു ഇപ്പൊ ടെക്നിക്കൽ കാര്യങ്ങളൊക്കെ. അപ്പം അവര് വീഡിയോ എടുക്കണു ഭയങ്കരമായിട്ട്. അന്ന് Tiktok ഇന്റെ സമയമാണ്, ബാൻ ചെയ്തിട്ടില്ല. Tiktok ഇൽ ഭയങ്കര VIRAL ആവുന്നുണ്ട്. എനിക്കന്ന് Tiktok ഒന്നുമില്ല. അപ്പൊ എനിക്ക് അറിയണില്ല എന്നെ ആൾക്കാർ കാണുന്നുണ്ടെന്നുള്ള കാര്യം. ഇപ്പൊ ഗോകുല് പറഞ്ഞു വൈറലായിരുന്നു, പക്ഷെ എന്റെ നാട്ടിൽ എന്തായതെന്ന് അറിയോ? എനിക്കത് ചീത്തപ്പേരാണായത്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊരു വല്യമ്മ ഉണ്ട്, എന്റെ അച്ഛന്റെ ചേച്ചി. ഇരുപത്തിരണ്ട് വയസ്സിലാണ് അവർക്ക്, അതായത് എന്റെ വല്യമ്മയ്ക്ക് ഇരുപത്തിരണ്ട് വയസ്സുള്ളപ്പോൾ അച്ഛൻ ഉണ്ടാവണം, അത്രയും ഏജ് ഗ്യാപ്പ് ഉണ്ടാവും തമ്മിൽ. എന്റെ അടുത്തൊരു ദിവസം വീട്ടിൽ വന്നിട്ട് ചോദിക്കാം ഷാരിഖിനെ പറ്റിയിട്ടാണ്, ഈ ഇപ്പൊ ഏതോ താടിക്കാരന്റെ കൂടെ കേട്ടല്ലോ എന്ന് എന്റെ അടുത്ത്. അപ്പൊ ഞാൻ ഞാൻ ഏ എന്നായി പോയി. അല്ല, ഞാൻ ഒന്നും മിണ്ടാൻ പോയില്ല. കാരണം എന്താ വെച്ചാല് നല്ല നാക്കാ കുടുംബത്തിലെല്ലാവർക്കും, ഓരോരുത്തർ വർത്താനം പറഞ്ഞ് പിടിച്ചേക്കാൻ പറ്റില്ല. ഞാൻ ഒന്നും മിണ്ടിയില്ല. അതവിടെ ഭയങ്കര ചീത്തപ്പേരായി. എന്റെ അച്ഛൻ എന്റെ അച്ഛന് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു ഞാൻ വീഡിയോയിൽ അഭിനയിക്കുന്നത്. അച്ഛനെ വിളിച്ചു ചോദിച്ചത്, അച്ഛന്റെ ഫ്രണ്ട്സിന്റെ മക്കളൊക്കെ വലിയ വലിയ എം എൻ സികളിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പം എന്റെ മോൾ എന്താ ചെയ്യണോ ചോദിച്ചാൽ ഞാൻ എന്താ പറയണ്ടേ, വീഡിയോ അഭിനയിച്ച് നടക്കുകയാണോ എന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. അപ്പൊ എനിക്ക് പറയാൻ മറുപടിയൊന്നുമില്ല. അച്ഛന് ഒരു തരത്തിൽ എന്നെ കൺവിൻസ് ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലായപ്പം എന്റെ കുടുംബക്കാരെ, അതുവരെ അച്ഛൻ വിളിക്കാത്ത കുടുംബക്കാരെ, ബന്ധമില്ലാത്ത കുടുംബക്കാരെയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, വർഷം അത് കാണിക്കണ്ട, എന്റെ സമ്മതത്തോടുകൂടിയല്ലേ ഉള്ളു ചെയ്യണത്, അത് എനിക്ക് ബന്ധമില്ല, നിങ്ങൾ വിളിച്ചിട്ട് ഓളെന്താ വെച്ചാ പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് അറഞ്ചം പുറഞ്ചം കോളാണ്. അതായത് ഞാൻ ലുലു മോളിൽ ഇരിക്കുകയാണ് ഒരു ദിവസം എന്റെ ഫ്രണ്ടിന്റെ ഒപ്പം. എന്നെ വിളിക്കാത്ത അമ്മാവനൊക്കെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, വർഷം നീ എന്താ കാണിക്കണത്, രമേശിന് എന്തോരം വിഷമം ഉണ്ടാവും ഈ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് വൻ സീനൊക്കെ കാണിച്ചു. അപ്പൊ എനിക്ക് മനസ്സിലായില്ലേ ഞാൻ എന്ത് അവസ്ഥയിലൂടെ കടന്നോണെന്ന് കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് അച്ഛൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ ഒന്നില്ലെങ്കിൽ എന്റെ അഭിനയം നിർത്തുക, ഈ സിനിമാ അഭിനയം നിർത്താന്നൊക്കെ പറയാൻ നമുക്കൊരു രസമുണ്ടെന്ന് നോക്കിയാ, ഞാൻ Tiktok ഇൽ അഭിനയിച്ചതിനാണ് എന്റെ അച്ഛൻ പറഞ്ഞത്, ഒന്നില്ലെങ്കിൽ ഈ എന്റെ അഭിനയം നിർത്തുക, അല്ലാന്നുണ്ടെങ്കിൽ കുടുംബമായിട്ടുള്ള ബന്ധം നിർത്തുക എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ സമയത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്, എനിക്ക് മൊത്തത്തിൽ ഇങ്ങനെ വല്ലാണ്ട് അവസ്ഥയെ കടപെടും. അപ്പൊ ഞാൻ മൂപ്പരെടുത്ത് പറഞ്ഞു, ഞാൻ കുടുംബമായിട്ടുള്ള ബന്ധം നിർത്താമെന്ന് പറഞ്ഞു. അതാണ് ഞാൻ ആദ്യമായിട്ട് എടുത്ത ബോൾഡ് ഡിസിഷൻ എന്റെ ലൈഫില്. അച്ഛൻ ഫോൺ കട്ട് ചെയ്തു. ഒന്നര കൊല്ലം മൂപ്പർ എൻ്റെ അടുത്ത് മിണ്ടിയിട്ടില്ല.
അപ്പൊ ആ സമയത്ത് കൊച്ചിയിലുണ്ടോ താമസം? കൊച്ചിയിലാണോ ആ സമയത്ത്?
കൊച്ചിയിലാണ്.
ആണ്.
ആണ്, കൊച്ചിക്ക് വന്നു ഞാൻ ഷൂട്ടിന് വേണ്ടിയിട്ടല്ല.
അപ്പൊ ബാംഗ്ലൂരിൽ നിന്ന് കൊച്ചിയിലോട്ട് വന്ന സമയം ഷൂട്ടിന് വേണ്ടി.
ഞാൻ ആ മീഡിയ കമ്പനിയിൽ ഈ പറഞ്ഞ ഞങ്ങൾ വീഡിയോ ചെയ്യുന്നൊരു മീഡിയ കമ്പനിയാണ് കേട്ടോ.
ആ
Tiktok വീഡിയോസ് ആണെങ്കിൽ കൂട്ടിയിട്ട് കമ്പനി ഉണ്ട് നമുക്ക്. അപ്പം ശമ്പളവും കിട്ടും കിട്ടും
ആ, മറ്റേ റെമുനറേഷൻ ആയിട്ടില്ല, പക്ക പക്ക സാലറി പോലെ.
സാലറി പോലെ കിട്ടും. പക്ഷെ എന്ന് പറഞ്ഞാല് റെന്റും കൊടുത്ത് ഫുഡൊക്കെ കഴിഞ്ഞാല് ഒരു ആയിരം ഉറുപ്പൊക്കെ വേണമെങ്കിൽ കയ്യിലുണ്ടാവും, അത്രേ ഉള്ളൂ. വലിയ ശമ്പളമൊന്നുമില്ല. അതായത് ഏഴായിരം രൂപയ്ക്കാണ് ഞാൻ കൊച്ചിയിലെ ഫസ്റ്റ് ജോലിക്ക് വരുന്നത്. അത് എനിക്ക് അതിലും കൂടുതൽ ബാംഗ്ലൂർ ഉണ്ടായിരുന്ന ജോ മുപ്പത്തിരണ്ട് എന്ത് സാലറി ഉണ്ടായിരുന്ന ഞാൻ ഏഴായിരം രൂപയ്ക്ക്, ഏഴായിരം രൂപയ്ക്കില്ല കേട്ടോ, എത്ര പന്ത്രണ്ട് പതിമൂന്ന് തോന്നുള്ളൂ കറക്റ്റ് ആ പൈസക്ക് വന്നിട്ട് ഇത്ര ബാക്കി കയ്യിലുണ്ടാവുള്ളൂ. ഞാൻ എവിടെ പറഞ്ഞു നിർത്തിയത് ഓർമ്മ ഉണ്ടോ? അച്ഛന്റെ കഥ എവിടെ പറഞ്ഞ? അച്ഛൻ അച്ഛൻ ആ ഒന്നര കൊല്ലം ഒന്നര കൊല്ലം അച്ഛൻ്റെ അടുത്ത് മിണ്ടിയിട്ടില്ല.
പക്ഷേ എന്തോ ഒരു ഭാഗ്യത്തിന് എനിക്ക് റേഡിയോയിൽ ജോലി കിട്ടി. ഞാൻ മാതൃഭൂമിയായിട്ടുള്ള വേറൊരു ബന്ധം ഞാൻ പറയാം. ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് പത്രത്തിൽ, എൻ്റെ വീട്ടിൽ മാതൃഭൂമി പത്രമാണ് അന്നും ഇന്നും എന്നും വരുത്തുന്നത്. അപ്പൊ അതില് ക്ലബ് എഫ് എമ്മിൽ ഇതേപോലെ ആർ ജെസിനെ അവർ അന്വേഷിക്കുന്നുണ്ട്, പക്ഷെ ഡിഗ്രി വേണം, ഇംഗ്ലീഷും വേണം. ഇംഗ്ലീഷ് എനിക്ക് അത് കേട്ടപ്പോൾ ഒരു വിഷമായി, കാരണം ഞാൻ മലയാളം എടുത്ത് പഠിച്ച ആളാണ്. അപ്പൊ എനിക്ക് ഇപ്പൊ ഇംഗ്ലീഷ് കുറെ അറിയണോ ആർ ജെ ആണോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ ഡിഗ്രി വേണമെന്നായിരുന്നു. അപ്പൊ ഡിഗ്രി എനിക്കില്ലായിരുന്നു. അപ്പൊ അന്ന് മുതലൊക്കെയാണ് ആർ ജെ ആവണമെന്നുള്ള ആഗ്രഹമുള്ളത്. അപ്പൊ കൊച്ചിയിൽ വന്നപ്പം എനിക്ക് റേഡിയോയിൽ കയറണം എന്നൊരു ഒരു വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ഈ മീഡിയ കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ട് തന്നെ റേഡിയോയിൽ എനിക്ക് ഭാഗ്യത്തിന് ജോലി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ശരിക്കും പറയട്ടെ എൻ്റെ കഥ വൻ കഷ്ടത്തിലായി.